പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് X-files Stories പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. വീടുപണി കഴിഞ്ഞു, എല്ലാം നല്ല ഭംഗിയായി. വീടിന് അത്യാവശ്യം വലുപ്പമൊക്കെയുണ്ട്. നല്ല കാശ് ചിലവാക്കിയാണ് ഇൻറ്റീരിയറും മറ്റുള്ള കാര്യങ്ങളും ചെയ്തത്. ഇപ്പോൾ താമസം തുടങ്ങി ഏകദേശം ഒരു മാസമായി. ഇവിടെ വന്നതിൽ പിന്നെ എന്തോ മനസ്സൊരു സുഖക്കുറവ്. എന്തോ എപ്പോഴും വീട്ടിലുള്ളവർക്ക് അസുഖങ്ങളാണ്. അസുഖമെന്ന് വെച്ചാൽ ഫുഡ് ഇൻഫെക്ഷനാണ് കൂടുതലും. മക്കൾക്ക് ഇടയ്ക്ക് വയറുവേദന എന്നൊക്കെ പറഞ്ഞ് കരയും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ ഒരു പ്രശ്നവുമില്ല. സ്ഥിരം കാണുന്ന ഡോക്ടർ പറഞ്ഞു, ഏതായാലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളമൊന്ന് ടെസ്റ്റ് ചെയ്തു നോക്കാൻ. അതും ചെയ്തു. വെള്ളത്തിന് വേറെ യാതൊരു കുഴപ്പങ്ങളുമില്ല. എന്നിരുന്നാലും ഇടയ്ക്ക് ഫുഡ് പണി തരും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വീട്ടിൽ എന്തെങ്കിലും ഒരു വിശേഷം നടക്കുമ്പോൾ അതിന് എന്തെങ്കിലും തടസ്സം തോന്നുക, വിരുന്നുകാർക്ക് ഏൽപ്പിച്ച ഭക്ഷണം വരാൻ വൈകുക, അല്ലെങ്കിൽ കൊണ്ടുവന്ന ഭക്ഷണം രസമില്ലാതാകുക, അത് കഴിക്കുന്നവർക്ക് വയറുവേദന വരിക, അങ്ങനെ അങ്ങനെ. എൻ്റെ ഈ സംസാരം കേൾക്കുന്ന പലർക്കും ഉണ്ടായ അനുഭവമായിരിക്കുമത്. വീട് പണിയുന്നതിന് മുന്നേ ഭൂമിയെക്കുറിച്ച് ശരിക്കും നോക്കാതെ വീട് പണിയുന്നവർക്ക് ഇങ്ങനെ ചില പ്രശ്നങ്ങൾ പറ്റാറുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വല്ല ചാത്തൻ്റെ ബാധയോ വല്ല പ്രേതബാധയോ അങ്ങനെ എന്തെങ്കിലും ആകാമെന്ന്. ഇതിനു പിന്നിൽ നമ്മൾ ഇതുവരെ പറയാത്ത ഒരാളാണ്, സാക്ഷാൽ നീചൻ അല്ലെങ്കിൽ നീസൻ. ഇദ്ദേഹം പ്രശ്നക്കാരനാണോ എന്ന് ചോദിച്ചാൽ അല്ല. എന്നാൽ പ്രശ്നക്കാരനല്ലേ എന്ന് ചോദിച്ചാൽ അതെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. അങ്ങനെയുള്ള ഒരു മൂർത്തിയാണ് നീസൻ. ഇനി ഈ മൂർത്തിയെക്കുറിച്ച് ഞാൻ പറയാം. കാലങ്ങൾക്ക് മുന്നേ നമ്മളെല്ലാം താമസിച്ചിരുന്ന ഈ ഭൂമികളെല്ലാം കൊടും വനങ്ങളായിരുന്നു. അന്നിവിടങ്ങളിൽ കാട്ടാളന്മാർ അല്ലെങ്കിൽ ആദിവാസികൾ എന്നൊക്കെ നമ്മൾ പറയുന്ന ജനസമൂഹങ്ങളായിരുന്നു. ഈ സമൂഹത്തിന് ഒരു നേതാവുണ്ട്. അതിനെ മൂപ്പൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ നേതാവ് ചില മൂർത്തികളെ വെച്ചാരാധിക്കും. അത് അവരുടെ സമൂഹത്തിനെ മറ്റു മൃഗങ്ങളിൽ നിന്നും രക്ഷിക്കാനോ അല്ലെങ്കിൽ എന്നും നല്ല മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുന്നതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടിയൊക്കെ ആയിരിക്കും.
കാലക്രമേണ ഈ മൂപ്പൻ മരിക്കുകയും അയാളുടെ ഉപാസനാമൂർത്തികൾ തുടർന്ന് കർമ്മമൊന്നും കിട്ടാതെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ചിലർ പറയുന്നത് നീസൻ എന്ന സങ്കല്പം ഈ വനമനുഷ്യരുടെ നേതാവിൻ്റെ ആത്മാവാണെന്നാണ്. ചിലർ പറയുന്നത് നീസൻ ഈ കാട്ടുമൂപ്പൻ വെച്ചാരാധിച്ചിരുന്ന ദേവതയാണെന്നാണ്. ഇതിനെക്കുറിച്ച് പലരും രണ്ടഭിപ്രായങ്ങളാണ് പറയുന്നത്. എന്തായാലും ശരി, ഈ മേൽപ്പറഞ്ഞ മൂർത്തിയുടെ സാന്നിധ്യം ഉള്ള ഭൂമിയിലാണ് പിന്നീട് നമ്മൾ വീട് പണിയുന്നത്. ഇവർ ഇത്ര നാളും അനാഥമായ കിടന്ന സ്ഥലത്ത് അല്ലെങ്കിൽ അവരുടെ ഭൂമിയിൽ നമ്മൾ വീട് വയ്ക്കുമ്പോൾ അത് അവർക്കത്ര പിടിക്കില്ല. അതുകൊണ്ടാണ് ഈ വീട്ടിലുള്ളവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഇത് വീടുകളിൽ മാത്രമല്ല, ചില അമ്പലങ്ങളിലും നീസൻ്റെ പ്രതിഷ്ഠ നമുക്ക് കാണാൻ സാധിക്കും. ഇനി എന്താണ് നീസൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഭൂമിയിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ജ്യോത്സ്യനായിരിക്കും നീസൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ഭൂമിയിലുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ആൾ. ചിലപ്പോൾ ചില അമ്പലങ്ങളിൽ പ്രശ്നം വയ്ക്കുന്ന സമയത്ത് ആ അമ്പലത്തിലെ വീട്ടുകാരുടെ ഭൂമിയിൽ നീസൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു തരും. ഇങ്ങനെ നിങ്ങളറിഞ്ഞാൽ നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, ഇത്ര മാത്രം ചെയ്യുക. നീസന് ഒരു വീതു കൊടുക്കുക. വർഷത്തിൽ ഒരിക്കൽ മാത്രം നീസന് വീതു കൊടുത്താൽ മതി. ഉദാഹരണം, ജനുവരി ഒന്നിനാണ് ഈ വർഷം നമ്മൾ നീസന് വീതു കൊടുത്തതെങ്കിൽ ഇനി അടുത്ത വർഷം ജനുവരി ഒന്നിന് മാത്രം നീസന് വീതു കൊടുത്താൽ മതി. ഇതിന് Vishnumaya യുടെ പോലെ കുറേ വിഭവങ്ങളൊന്നും വേണ്ട. നിങ്ങളുടെ ഭൂമിയിലെ ഏതെങ്കിലും ഒരു വലിയ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു പരന്ന കല്ലെടുത്തു വയ്ക്കുക. എന്നിട്ട് അതിനടുത്ത് ഒരു ചിരട്ടയിൽ കുറച്ച് കള്ളും ഒരു വാഴയിലയിൽ കുറച്ച് അരി വറുത്ത് പൊടിച്ചതും എന്നിട്ട് ഒരു തിരിയും കത്തിച്ചു വയ്ക്കണം. ഈ തിരി നമ്മൾ എടുത്തു വെച്ച കല്ലിൽ വെച്ചാൽ മതി. വിളക്കൊന്നും വേണ്ട. ഇത് വെച്ചതിന് ശേഷം വണങ്ങി കാര്യങ്ങൾ തടസ്സങ്ങളൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കുക. എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ പോരുക. തിരി പതിയെ കെട്ടുപോയിക്കോളും, നമ്മൾ കെടുത്തേണ്ട.
ഇനി അതിന് സാധിക്കാത്ത ചെറിയ ഭൂമിയുള്ളവർ വീടിൻ്റെ വടക്കേ ഭാഗത്ത് അല്ലെങ്കിൽ ഒഴിഞ്ഞ വൃത്തിയുള്ള ഭാഗത്ത് ഒരു കല്ല് വെച്ച് മേൽപ്പറഞ്ഞ രീതിയിൽ കർമ്മങ്ങൾ ചെയ്താൽ മതി. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. വീട്ടിൽ ഭക്ഷണം വയ്ക്കുമ്പോൾ അതിൽ നിന്നും ഒരു ചെറിയ അളവ്, എന്ന് വെച്ചാൽ ഒരു സ്പൂണിൽ കൊള്ളുന്നത് എടുത്ത് മുറ്റത്തേക്ക് കളയുക. അതേപോലെ തന്നെ കുട്ടികൾക്ക് മുറ്റത്ത് വെച്ചാണ് എന്തെങ്കിലും ഭക്ഷണം തിന്നാൻ കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അതിൽ നിന്നും കുറച്ച് നുള്ളിക്കളയുക, കൊതി കളയുക എന്നൊക്കെ ഇതിനെ പഴമക്കാർ വിളിക്കും. ഇങ്ങനെ ചെയ്താൽ പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.